ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ചിയർ പാക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നല്ല രീതിയിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മുടെ ഒരു ഫ്രണ്ട്സ് ആട്ടോ. അതായത് ഗെയിം വഴി നമ്മൾ പരിചയപ്പെട്ട ഒരു ഫ്രണ്ട്സാണ്. ഇത് അവിടെ കാറിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു റാന്തറുണ്ട്. അയാളുടെ പേര് റാന്തർ എന്നാണ്. ഓക്കെ, അതായത് ബി ജെ പിന്റെ നെയിം റാന്തർ എന്നാണ്. അപ്പോൾ റാന്തർ നല്ല കിഡ് പ്രോ പ്ലെയർ ആട്ടോ. പ്രോ പ്ലെയർ എന്ന് വെച്ചാൽ കിഡ് പ്ലെയറാണ് അയാൾ. അയാളും ഞാൻ ഇയാളും കൂടി ആയിട്ട് നല്ല ഫൈറ്റ് നടക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് മേലെ നിന്ന് കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ അവിടെ നിന്ന് നല്ല ഓഹ് എൻ്റെ മോനെ അവിടെ നിന്ന് അടിക്കുന്നു. ഇയാൾ ഇവിടെ നിന്ന് ഓടുന്നു എൻ്റെ മോനെ. ഏയ് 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 ദേ ദേ ഏയ് ദേ കിടക്കുന്നു കാറിലെ ദേ കിടക്കുന്നു. എങ്ങനെ വന്ന മനുഷ്യനാണ്, ദേ കിടക്കുന്നു. ഇതിനിടെ അവർ കമൻട്രി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കാനായിരുന്നു, പക്ഷെ അത് നിങ്ങൾക്ക് കേൾക്കത്തില്ല, എനിക്ക് കേൾക്കത്തുള്ളൂ. ഓക്കെ, ഓ രണ്ടുപേരും കൂടി ഒളിഞ്ഞ് ദേ കിടക്കുന്നു. കാറിൽ ദേ ഒളിഞ്ഞോടുന്നു, ദേ ഒളിഞ്ഞോടുന്നു, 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 ദേ പോകുന്നു, ദേ പോകുന്നു. ഓ ഫോ ഒളിച്ചിട്ട് പിടിക്കുന്നു, ഒളിച്ചിട്ട് പിടിക്കുന്നു. ദേ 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 ഏ, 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 ദേ കിടക്കുന്നു റാന്തർ. ദേ വീണ്ടും ജയിച്ചു. ദേ പോകുന്നു കാറിലോ. കാറിലത് വീണ്ടും വരുന്നു. കാറിലത് വീണ്ടും വീട് അവിടെ വീണ്ടും കയറിയിട്ടുണ്ട്. എവിടെ റാന്തർ? എവിടെ? ദേ ഇരിക്കുന്നു റാന്തർ. ഇവിടെ ഒളിഞ്ഞിന്ന് ഫൈറ്റ് എടുക്കുകയാണ്. ദേ ഓ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബട്ടൺസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഈ സോറി, അത് നമ്മുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. ഓക്കെ, അത് പോകുന്ന വഴി പോകുന്ന വഴി പോകുന്ന പോകുമ്പോൾ പോകുമ്പോൾ നമുക്ക് റെഡിയാക്കാം. ഓക്കെ, ബ്രൈറ്റ്നസ് ഒക്കെ കുറച്ചിട്ട് സെറ്റാക്കാം. ഇതിവിടെ നല്ല രീതിയിൽ ഫൈറ്റ് എടുക്കാം കേട്ടോ, നല്ല രീതി. ഇത് കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു മെയിൻ കാരണം നിങ്ങൾ പറഞ്ഞുതരാം. ചെയർ ബാക്ക് ഇറങ്ങാൻ പറ്റിയത് കാരണം ഇറങ്ങാൻ വേണ്ടി വന്നതെന്ന് വെച്ചാൽ ഇതിനിടെ റാന്തറിന് ഇവൻറ്റ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു നോക്കായിട്ട് വീട്. അപ്പോൾ ഈ കാർലോ എന്ന് പറയുന്ന ആൾ ജസ്റ്റ് എനിമി കയറായിക്ക് വേണ്ടി ഒന്ന് ബോംബിട്ടാണ്. പക്ഷെ വീണത് നമ്മുടെ ടീമീറ്റ്. സോ ടീമീറ്റിനെ കൊന്നു തന്നെ നമ്മുടെ മുതലാളി തന്നെ ഇയാൾക്ക് പതിമൂന്ന് മിനിറ്റത്തേക്ക് കളിക്കാൻ പാടില്ലെന്ന് തന്നെ ഒരു മെസ്സേജ് അങ്ങ് ഇട്ട് കൊടുത്ത്. സോ ആ പതിമൂന്ന് മിനിറ്റ് നമ്മൾ ഈ ഒരു കളിയിലൂടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാമെന്ന് വെച്ചാണ് നമ്മളിങ്ങനെ കയറിയിരിക്കുന്നത്. ഓക്കെ, അതെ ഇവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ദേ ഏയ് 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 ആ കൊള്ളാല്ലേ പരിപാടി, കൊള്ളാല്ലേ പരിപാടി, കൊള്ളാല്ലേ. ദേ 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 ഓ ഇയാൾ മേലെ കയറി, ഇയാളുടെ താഴെ നിന്ന് കളിക്കണ്. ഏയ് ഏയ് എന്ത് പരിപാടി ഇതേ? ഓ ഒളിഞ്ഞൊക്കെ ഇരിക്കുന്ന കേട്ടോ അവിടെ. ദേ റാന്തർ ഇവിടെ, റാന്തർ ഇവിടെ, റാന്തർ ഇവിടെ ഗൈസ്, റാന്തർ ഇവിടെ, റാന്തർ ഇവിടെ ഗൈസ്. റാന്തറിനെ കാണുന്നില്ലേ? ഏതോടെ പോയി ഈ കുരിപ്പൊക്കെ? എവിടെ പോയി? ഓ ദായിക്കുന്നു, ദാ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ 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 ദേ.
മറ്റൊരു ഓ ദോ, ദേ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് മാറി. റാന്തർ ദേ ഇരിക്കുന്നു, കാറിൽ ദേ നിൽക്കുന്നു. ആ കൊള്ളാല്ലേ? കാറിൽ നേരിട്ട് ഇറങ്ങി പുഷ് ചെയ്യാൻ തന്നെ. പക്ഷെ ദേ കിടക്കുന്നു, ഇപ്പം കിടക്കും. ദേ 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 കാറിൽ നല്ലോണം അടി മേടിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓ ചാടി അടിച്ചു. ഓ എന്നെ മോനെ. ഓ ഓ ഓ ഓ എന്താ ഇത്? ഉമ്മ വയ്ക്കുന്ന എന്താ പരിപാടി? ആ ആ പൊളി പൊളി. ആ ആ അതാ കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. റാന്തർ കാറിലോ വീണ്ടും ദേ കിടക്കുന്നു. ദേ അവിടെ നിന്ന് ഓടി വരുന്നു. റാന്തർ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. റാന്തർ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. എവിടെ റാന്തർ അങ്ങേറ്റം പോയി. ഇവര് ഒരു സ്ഥലത്ത് കുഴിക്കത്തില്ല കുരിപ്പുകൾ. ദേ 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 എവിടെ കുരിപ്പെന്തി? ദേ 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 പൊളിച്ചല്ലേ. ഏയ് പരിപാടി എന്താ ഗൈസ്? ചിയർ പാക്കിന് എന്താ കാര്യങ്ങളെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇവർ പറഞ്ഞു അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ ഇത് കയറിയാണ്. സോ അറിയുന്നവർ താഴെ കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നാളെ എന്തായാലും വരും. നാളെയല്ല നിങ്ങൾ കാണുന്നത്, അതായത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഇന്നലെ ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പം ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, റാന്തർ വീണ്ടും ജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ വരും ഇവിടെ കുരിപ്പുകൾ ഇങ്ങോട്ട് വരും. എവിടെ കുരിപ്പുകൾ എന്ത് ചെയ്യും? എവിടെ ഫൈറ്റ് തീർന്നില്ലേ? കുരിപ്പുകൾ ഇന്നങ്ങ് തീരത്തില്ലേ? കുരിപ്പുകൾ ദേ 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 ഇട്ട് ഡാൻസ് അടിക്കുന്നത് തീർന്നു. ഇപ്പോൾ വരും ഇവിടെ കുരിപ്പുകൾ. കുരിപ്പുകളല്ലേ? കുരിപ്പുകൾ എന്ത്? ദേ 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 വന്നു കുരിപ്പുകൾ. കുരിപ്പുകൾ ദേ വന്നു. ഇതാ ഇതാണ് കാർലോ, ഇതാണ് കാർലോ കണ്ടോ, ഇതാണ് കാർലോ, ഇതാണ് റാന്തർ. ഓക്കെ, ഓ എമോട്ടൊക്കെ ഇട്ട് കാണിക്കുന്നു എൻ്റെ പൊന്നേ. ഓ nice nice nice. ഞാൻ ഓ ഞാൻ മൈക്ക് ഓഫാണ്. സോ വീഡിയോ എടുത്താൽ അതിന് ശേഷം മൈക്ക് സംസാരിക്കാൻ പറ്റൂ. ഓക്കെ, ഇത് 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 എന്നാൽ പിന്നെ ഞാനും എമോട്ടിട്ട് കാണിക്കും. ഇപ്പോഴത്തെ ആർ പി കിട്ടിയ എമോട്ട് നമ്മളിട്ട് കാണിക്കും. നമ്മൾ അത്രയ്ക്ക് കൊച്ചാക്കണ്ടേ. എങ്ങനെയാണ്? ഓ അയാൾക്കും കിട്ടിയേട്ടാ, ആർ പി എടുത്ത് കേട്ടാ. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെയർ പാക്കിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം guys. See you see tomorrow. Bye.